ആദ്യ ഷോ കഴിയുമ്പോൾ നിരൂപക പ്രശംസകൾ പിടിച്ചുപറ്റിയിരിക്കുകയാണ് tovino thomas നായകനായ narivetta. രണ്ടായിരത്തി മൂന്നിലെ മുത്തങ്ങ സമരവും തുടർന്നുണ്ടായ പോലീസ് വെടിവയ്പും തിരശീലയിലേക്ക് എത്തുമ്പോൾ പ്രേക്ഷകന്റെ മനസാക്ഷി മരവിക്കുന്നുണ്ടാകാം. എന്നാൽ എല്ലാത്തരം പ്രേക്ഷകരെയും സിനിമ തിയേറ്ററുകളിലേക്ക് സ്വാഗതം ചെയ്യുന്നുണ്ടോ എന്നതിലാണ് സംശയം. ഒരു ജനത അനുഭവിച്ച യാഥാർത്ഥ്യം, പൊതുസമൂഹം മറന്നു തുടങ്ങിയ ആ സത്യം വീണ്ടും പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ് സംവിധായകൻ അനുരാജ് മനോഹറും എഴുത്തുകാരൻ അബിൻ ജോസഫും. മുത്തങ്ങ സമരത്തിന്റെ നേർചിത്രത്തെ തീവ്രതയൊട്ടും ചോരാതെ തിരശീലയിലേക്ക് എത്തിച്ചിരിക്കുകയാണിവർ. ട്രെയിലറിൽ കണ്ടതുപോലെ തന്നെ സമരഭൂമിയിലേക്ക് എത്തുന്ന സായുധ സേനാംഗമായ നായകനിലൂടെയാണ് കഥ പോകുന്നത്. തുടർന്നുണ്ടായ വെടിവെപ്പും അനുബന്ധ സംഭവങ്ങളുമാണ് ചിത്രത്തിന്റെ പ്രമേയം. സിനിമയിലെ പ്രകടനങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാവരും തന്നെ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചു എന്ന് തന്നെ പറയാം. tovino thomas വളരെ മികച്ച രീതിയിൽ തന്നെ തന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചു. സുരാജ് വെഞ്ഞാറമൂട്, പ്രിയംവദ കൃഷ്ണൻ തുടങ്ങിയവരും നന്നായി തന്നെ തങ്ങളുടെ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. ഇതിൽ എടുത്തു പറയേണ്ട ഒരാൾ ചേരൻ അവതരിപ്പിച്ച കേശവദാസ് എന്ന പോലീസ് കഥാപാത്രമാണ്. തന്റെ ആദ്യ മലയാള ചിത്രത്തിലെ പ്രകടനം തന്നെ തന്റെ ജീവിതത്തിൽ വഴിത്തിരിവാകുന്നതിൽ ചേരന് സന്തോഷിക്കാം. പ്രതീക്ഷിച്ചതുപോലെ തന്നെ അസാധ്യ മികവോടെ ചേരൻ തന്റെ കഥാപാത്രത്തെ ഭംഗിയാക്കി. തന്റെ പ്രകടനം ഏറെ മികച്ചതാക്കിയ മറ്റൊരാൾ ആദിവാസി യുവാവായി അഭിനയിച്ച വ്യക്തിയാണ്. ഓരോ സീനുകളും അതിന്റെ ഇമോഷൻസും ആളുകളിലേക്ക് എത്തിക്കുന്നതിൽ അയാൾ നൂറ് ശതമാനം വിജയിച്ചെന്ന് പറയാം. ഇതിൽ ഒരിക്കലും അവഗണിക്കാൻ കഴിയാത്ത കഥാപാത്രം ആര്യ സലീം ചെയ്ത സി കെ ജാനുവിനെ അനുസ്മരിപ്പിക്കുന്ന കഥാപാത്രമാണ്. സമരഭൂമിയിലെ വീറും പോരാട്ടവും ആര്യ സലീമിന്റെ പെർഫോമൻസിലൂടെ മികവുറ്റതായാണ് സ്ക്രീനിലെത്തിയത്. ജേക്സ് ബിജോയുടെ സംഗീതം ചിത്രത്തെ പിടിച്ചു നിർത്തുന്നതിലും താങ്ങി നിർത്തുന്നതിലും സഹായിച്ചു. ഇത്തരത്തിൽ മികച്ച ദൃശ്യാനുഭവമായി മാറുമ്പോഴും ഈ സിനിമ എങ്ങനെ കുടുംബ പ്രേക്ഷകരെ തിയേറ്ററിൽ എത്തിക്കും എന്നതിൽ സംശയമുണ്ട്. നടന്ന് വെറും രണ്ടു പതിറ്റാണ്ട് മാത്രമായ മലയാളി സമൂഹം ഒരിക്കലും മറക്കാത്തൊരു സംഭവം അതിന്റെ തീവ്രത ഒട്ടും ചോരാതെ സ്ക്രീനിൽ എത്തിക്കുമ്പോഴും അതിലെ ക്രൂരമായ പച്ചയായ രംഗങ്ങളും ബ്രൂട്ടലായ പോലീസ് ടോർച്ചർ സീനുകളും കുട്ടികളെയോ സാധാരണ ജനങ്ങളെയോ എങ്ങനെ ബാധിക്കുമെന്നും അറിയില്ല. രാഷ്ട്രീയം തന്നെയാണ് ചിത്രത്തിന്റെ ആശയം. ഇതിനു മുൻപും മുത്തങ്ങ സമരം ഭാഗമായ ചില ചിത്രങ്ങൾ പുറത്തിറങ്ങിയിരുന്നു. രണ്ടായിരത്തി ആറിൽ ഇറങ്ങിയ ഫോട്ടോഗ്രാഫർ, രണ്ടായിരത്തി പതിമൂന്നിലെ പപ്പീലിയോ ബുദ്ധ, രണ്ടായിരത്തി പതിനാലിലെ പേരറിയാത്തവർ തുടങ്ങിയ സിനിമകളെല്ലാം തന്നെ മുത്തങ്ങ സമരം ചർച്ച ചെയ്തിരുന്നു. പക്ഷേ അമിതമായ പൊളിറ്റിക്സും ക്രൂരതയും എന്റർടൈനർ എന്ന നിലയിൽ സിനിമ കാണാൻ വരുന്ന പ്രേക്ഷകന് എന്ത് അനുഭവം ഉണ്ടാകുമെന്നും അറിയില്ല. മൊത്തത്തിൽ പറഞ്ഞാൽ കുഞ്ചാക്കോ ബോബന്റെ പട പോലെ ഒരിക്കൽ നടന്ന സംഭവത്തിന്റെ രാഷ്ട്രീയം പറയുന്ന ആ സംഭവത്തിന്റെ തീവ്രത ഒട്ടും കുറയാതെ അവതരിപ്പിക്കുന്ന ചിത്രമാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ പടം വിശ്വസിച്ച് തന്നെ കാണാവുന്നതാണ്. അതിന്റെ അന്തസത്ത മനസ്സിലാക്കുകയാണെങ്കിൽ ഒരു നിമിഷം പോലും സിനിമ ബോറടിപ്പിക്കുകയുമില്ല. എന്നാൽ tovino thomas എന്ന എന്റർടൈനറിന്റെ പടമാണ് പ്രതീക്ഷിച്ചു പോകുന്നതെങ്കിൽ അടുത്ത ചിത്രം വരെ കാത്തിരിക്കേണ്ടി വന്നേക്കാം.